അല്ലാഹുവേ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങൾക്കൊക്കെ അനുഗ്രഹങ്ങൾ ധാരാളം നൽകണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട ഒരു നല്ല ഒരു നമസ്കാരമാണ് ദുഹാ നമസ്കാരം. സാധാരണ നമ്മൾ ഒമ്പത് മണിക്ക് പത്ത് മണിക്കൊക്കെ നിസ്കരിക്കുന്ന ആ ഒരു ദുഹാ നമസ്കാര ശേഷം ഈ മഹത്തായ ദിക്ർ ചൊല്ലി നിങ്ങൾ അല്ലാഹുവിനോട് ചോദിച്ചാൽ, നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ നിങ്ങളുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുന്നതാണ്. ഒരുപാട് ആഗ്രഹമുള്ളവർ നമ്മളെ കൂട്ടത്തിലുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകളൊക്കെ ഹാസിലാക്കി തരുമാറാകട്ടെ. അങ്ങനെയുള്ള ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്, കടമുള്ളവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, അങ്ങനെയുള്ള ജോലിയില്ലാത്തവരുണ്ട്. അങ്ങനെയുള്ള എല്ലാ മുഅ്മിനീങ്ങളും ഈ മഹത്തായ ദിക്ർ ദുഹാ നമസ്കാരത്തിന് ശേഷം ചൊല്ലിയിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ചോദിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ദുആക്ക് ഉത്തരം നൽകുന്നതാണ്. രണ്ട് കാര്യങ്ങളാണ്. ഒന്നവിടെ ദുഹാ നമസ്കാരം, മഹത്തായ ദുഹാ നമസ്കാരം, അത് കഴിഞ്ഞ് ഈ ദിക്ർ. ഇങ്ങനെ ഈ മഹത്തായ കാര്യങ്ങൾ നിങ്ങൾ പതിവാക്കിയാൽ അല്ലാഹു വലിയ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. നമ്മളെല്ലാം പരിശുദ്ധമായ ramadan മാസത്തിലാണല്ലോ നിലകൊള്ളുന്നത്. ഒരു നോമ്പുകാരൻ ദുആ ചെയ്യുന്നതിനെ കുറിച്ച് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞതെന്നറിയാമോ? ഒരു യഥാർത്ഥ നോമ്പുകാരൻ എപ്പോഴെങ്കിലും അല്ലാഹുവിന്റെ മുന്നിൽ കൈ ഉയർത്തിയിട്ട് ദുആ ചെയ്താൽ മേഘങ്ങൾക്ക് മുകളിലേക്ക് മലക്കുകൾ കൊണ്ടുപോകുന്നതാണ്. മേഘങ്ങൾക്ക് മുകളിലേക്ക് മലക്കുകൾ കൊണ്ടുപോകും എന്നാണ്. എന്ന് പറഞ്ഞാൽ ആ മനുഷ്യന്റെ ദുആ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും അല്ലാഹു സ്വീകരിക്കുമെന്നാണ്. പക്ഷേ ഒരു നിബന്ധനയുണ്ട്, ഹദീസുകളിൽ കാണാം, നിങ്ങൾ ഒരു യഥാർത്ഥ നോമ്പുകാരനായിരിക്കണം, അല്ലേ? ഒരു യഥാർത്ഥ നോമ്പുകാരനാകുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടാണ്. എല്ലാവരെ സംബന്ധിച്ചിടത്തോളം ഈ കാലത്തിൽ ബുദ്ധിമുട്ടാണ്. നമ്മൾ നോമ്പ് പിടിക്കുമ്പോൾ മറ്റൊരാളെ കുറിച്ച് പരദൂഷണം പറയുകയോ അല്ലെങ്കിൽ മറ്റൊരാളെ ആക്ഷേപിക്കുകയോ കളിയാക്കുകയോ ഒന്നും നമ്മൾ ചെയ്യരുത്. ഇന്നി അന സായിമുൻ, ഞാൻ നോമ്പുകാരനാണ്, ഞാൻ നോമ്പുകാരനാണ് മോനെ, അല്ലേ? ആ ഒരു രീതിക്കാണ്. അപ്പൊ നമുക്ക് അള്ളാഹു നമ്മളെയൊക്കെ രോഗങ്ങളിൽ നിന്നൊക്കെ കാക്കുമാറാകട്ടെ. വലിയ വലിയ രോഗങ്ങളോടൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ അവർ കൂടുതൽ സംസാരിക്കത്തില്ല, അല്ലേ? അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പൊ അള്ളാഹു നമുക്ക് രോഗമൊന്നും തന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ നോമ്പ് പിടിച്ചുകൊണ്ട് പടച്ചവനെ, നീ എനിക്ക് രോഗം തരാത്ത റബ്ബേ, നീ മറ്റൊന്നും നീ എനിക്ക് തന്നില്ലല്ലോ അല്ലാ, നിനക്കാണ് സർവസ്തുതി. ദിക്ർ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അപ്പൊ ആ ഒരു മാസം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ കൂടുതൽ ജനങ്ങളെ പരദൂഷണം പറയരുത്. ആ മാസം ഏറ്റവും നല്ല ദിക്റുകളും സലാത്തുകളും ഖുർആനൊക്കെ ഓതിക്കൊണ്ടിരിക്കുന്നതാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഒരു നോമ്പുകാരന്റെ ദുആ അല്ലാഹു സുബ്ഹാനഹു വ തആല മേഘങ്ങൾക്ക് മുകളിലേക്ക് കൊണ്ടുപോകുമെന്ന് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മലക്കുകൾ അവരുടെ ദുആ കൊണ്ട് അല്ലാഹുവിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ നോമ്പുകാരന്റെ ദുആ അങ്ങനെയാണ്. ഒരു യഥാർത്ഥ നോമ്പുകാരൻ എന്നത് ഇടയത്താഴ്ച എഴുന്നേറ്റ് അത്താഴം കഴിച്ച് സുഖമായി കിടന്നുറങ്ങും. മൊബൈൽ കൂടിയും മൊബൈൽ കൂടിയും അല്ലാതെയും എന്തും കണ്ടു പകൽ തോന്നിയതുപോലെ നടന്ന ആരെക്കുറിച്ചെങ്കിലും കുറ്റങ്ങളൊക്കെ പറഞ്ഞ് നടക്കുന്നവരാണ് യഥാർത്ഥ നോമ്പുകാരനെന്ന് കരുതല്ലേ സഹോദരങ്ങളെ. നിങ്ങൾ നിങ്ങളുടെ നോമ്പിനെ സൂക്ഷിക്കണേ, നിങ്ങൾ നിങ്ങളുടെ നോമ്പിനെ സൂക്ഷിക്കണേ. നമ്മൾ നോമ്പ് പിടിച്ച് യഥാർത്ഥ ഒരു നോമ്പുകാരനായി നമ്മൾ മാറണമെങ്കിൽ ആരെക്കുറിച്ചും ഒന്നും പറയാതെ, വൃത്തികേടുകൾ കാണാതെ അള്ളാഹുവിലേക്ക് തിരിഞ്ഞ് അവനുമായി അടുക്കുക, ഇബാദത്തുകൾ മുഴുകുക. നാം നമ്മുടെ നോമ്പിനെ ഗൗരവത്തോടെ കാണണം. ആരെക്കുറിച്ചും കുറ്റം പറഞ്ഞതല്ല, നാം നമ്മുടെ നോമ്പിനെ ഉപയോഗപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. അപ്പോ ചിലർ വിചാരിക്കും ഉസ്താദ് നമ്മളെ കുറിച്ച് കുറ്റം പറഞ്ഞതാണോ എന്നൊക്കെ ചിലർ ചിന്തിക്കും. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആരെക്കുറിച്ചും കുറ്റം പറഞ്ഞതല്ല. നിങ്ങളെ നോമ്പിനെ നിങ്ങൾ എത്രയോ പള്ളികളിൽ വെള്ളിയാഴ്ച കേൾക്കുന്നുണ്ട്, അത് നിങ്ങൾ മുറുകെ പിടിക്കുക. നിങ്ങളുടെ നോമ്പ് നിങ്ങൾ ഫസാദാക്കാതെ, ഒരാളെ കുറിച്ച് പരദൂഷണം പറയാതെ, ഒരാളെ കളിയാക്കാതെ, ഒരാളെ ആക്ഷേപിക്കാതെ, ഹറാമ് കഴിക്കാതെ, ഹലാലായ സമ്പത്ത് കഴിച്ചുകൊണ്ട്, പരിശുദ്ധ ഖുർആൻ ധാരാളം ഓതി പാരായണം ചെയ്തുകൊണ്ട്, നമസ്കരിച്ചുകൊണ്ട്, ഇബാദത്തുകൾ ചെയ്തുകൊണ്ട്, ദിക്റുകൾ ചൊല്ലിക്കൊണ്ട്, സലാത്തുകൾ ചൊല്ലിക്കൊണ്ട് നിങ്ങളുടെ നോമ്പിനെ നിങ്ങൾ ഭംഗിയാക്കണേ മുഅ്മിനീങ്ങളെ. മഹാന്മാർ ദുആ ചെയ്തിരുന്നത് അല്ലാഹുവേ, ramadan ഇലെ ഞങ്ങൾക്കും ഞങ്ങളുടെ ramadan ഇലേക്കും സലാം നൽകണേ അല്ലാഹ്. അതായത് പരസ്പരം ഏറ്റുമുട്ടലുകളില്ലാതെ പൊരുത്തത്തിന്റെ അടുപ്പത്തിന്റെ കബൂലിയത്തിന്റെ ramadan ആക്കണേ അല്ലാഹ്. ഒരു നോമ്പുകാരൻ എങ്ങനെയാണ് ജീവിക്കുന്നത് അതുപോലെയുള്ള ഒരു നോമ്പ് എനിക്ക് തരണേ അല്ലാഹ്. യഥാർത്ഥ ഒരു നോമ്പുകാരൻ എങ്ങനെയാണോ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് അതുപോലത്തെ ഒരു നോമ്പ് തരണേ അല്ലാഹ്. മഹാനായ തൽഹത്ത് ബിൻ ഉബൈദുല്ലാഹ് മഹാനവറുകൾ പറയുന്നതായി കാണാം, രണ്ടാളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നത് ഒരേ സമയത്താണ്. പക്ഷേ അതിലൊരാൾ അല്ലാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നു. ഒരു പോരാ ജിഹാദ് ചെയ്യുന്ന ഒരു പോരാളിയായിരുന്നു. അദ്ദേഹം ഒരു യുദ്ധത്തിൽ പങ്കെടുക്കുകയും പെട്ടെന്ന് തന്നെ ഷഹീദാവുകയും ചെയ്തു. എന്നാൽ മറ്റേയാൾ ഒരു വർഷം കൂടി താമസിച്ചു. അങ്ങനെ മഹാനായ തൽഹത്ത് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാനൊരു ദിവസം സ്വപ്നം കാണുകയുണ്ടായി, രണ്ടാളും സ്വർഗത്തിലെ കവാടത്തിനരികിൽ നിൽക്കുകയാണ്. ഞാനും അവിടെയുള്ളപ്പോഴാണ് സ്വർഗത്തിന്റെ മാലാഖ മലക്ക് റിദ്വാൻ അലൈഹിസ്സലാം വരുന്നത്. വന്നിട്ട് ഷഹീദായ മനുഷ്യനെക്കാളും ഒരു വർഷം കൂടി താമസിച്ച് മരണപ്പെട്ട ആ വ്യക്തിയെ സ്വർഗത്തിലേക്ക് ആനയിച്ചു. ആദ്യം കൊണ്ടുപോയി, രണ്ടാമതാണ് ഷഹീദായ ആളിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയത്. മഹാനായ തൽഹത്ത് റളിയല്ലാഹു അൻഹു ഇത് അത്ഭുതകരമായി പോയി. അത്ഭുതമായി മഹാനവറുകൾക്ക് ഈ സ്വപ്നത്തെക്കുറിച്ചുള്ള വിവരം നാട്ടുകാർ മുഴുക്കെ അറിഞ്ഞു. ഈ വിവരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചെവിയിലുമെത്തി. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾക്ക് എന്താണ് ഇത്രയും അത്ഭുതം, എന്നോടൊന്ന് പറയൂ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോൾ സഹാബാക്കൾ മുത്തുനബിയോട് പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലേ, ഷഹീദായ ആളെക്കാളും മുന്നേ ഒരു വർഷം താമസിച്ചു മരണപ്പെട്ടു പോയ ആളെയാണല്ലോ മരണപ്പെട്ടു പോയ പോയ ആളെയാണല്ലോ മുന്നേ സ്വർഗത്തിലേക്ക് ആനയിച്ചു കൊണ്ടുപോയത്. അതിന് കാരണമെന്താണ് യാ റസൂലല്ലാഹ്? സഹാബാക്കൾ ചോദിച്ചപ്പോൾ അല്ലാഹുവിന്റെ റസൂലോട് പറയുകയാണ്, ഷഹീദായ മനുഷ്യനെക്കാളും, എങ്ങനെ ഷഹീദായ മനുഷ്യനെക്കാളും ഒരു വർഷം കൂടി താമസിച്ച് മരണപ്പെട്ടയാൾ ramadan നോമ്പ് അനുഷ്ഠിക്കുകയും അത് വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടല്ലോ. അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കുകയാണ്, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പൊ നോക്കൂ, ഒരു വർഷം മുമ്പേ ഷഹീദായ മരിച്ചു, മറ്റൊരു മനുഷ്യൻ ഒരു വർഷം കഴിഞ്ഞ് ramadan കഴിഞ്ഞ് മരിച്ചു. അപ്പൊ ആ ramadan അദ്ദേഹം പുണ്യമാക്കപ്പെട്ട ആ അമലുകൾ ചെയ്യുകയും ramadan നോമ്പ് അനുഷ്ഠിക്കുകയും ചെയ്തപ്പോൾ ഷഹീദായ ആളിനേക്കാൾ അദ്ദേഹം സ്വർഗത്തിൽ പോയി എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്, മുമ്പേ സ്വർഗത്തിൽ പോയി എന്നുള്ള. അപ്പൊ എത്ര മഹത്താക്കപ്പെട്ട ദിനങ്ങളാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. എന്നാൽ അവർക്ക് രണ്ടു പേർക്കും ഇടയിലുള്ള വൈരുദ്ധ്യം ആകാശഭൂമികൾക്കിടയിലുള്ളതിനേക്കാൾ എത്രയോ വിദൂരമാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. പ്രിയമുള്ളവരെ, ആ പരിശുദ്ധ ramadan ഇൽ കൂടിയാണ് ഞാൻ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആരും നഷ്ടപ്പെടുത്തി കളയരുത്. നമ്മുടെ നമ്മുടെ നോമ്പ് യഥാർത്ഥമാണെങ്കിൽ നമ്മുടെ ദുആക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. അപ്പൊ നമ്മളെ നോമ്പ് യഥാർത്ഥമാണെങ്കിൽ അല്ലാഹു നമ്മളെ ദുആക്ക് ഉത്തരം നൽകും. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയം, ഈ ramadan ഇൽ, ramadan മാത്രമല്ല അല്ലാത്ത ദിവസവും നമുക്ക് ചെയ്യാം. പക്ഷേ നാം ഈ ramadan ഇൽ ചെയ്യുമ്പോൾ അതിന് പതിമടങ്ങ് കൂലി കൂടുന്നതാണ്. ramadan അല്ലാത്തപ്പോഴും ദുആ നിസ്കരിച്ചിട്ട് ഈ ദിക്ർ ചെല്ലാം. പക്ഷെ ramadan ഇൽ നിങ്ങൾ ചെല്ലുമ്പോൾ അല്ലാഹു ധാരാളം കൂലി തരും. അതുകൊണ്ടാണ് ramadan എന്ന് പറഞ്ഞത്. നാം ദുആ നമസ്കരിച്ചതിന് ശേഷം ഈ പറയാൻ പോകുന്ന ദിക്ർ പറഞ്ഞാൽ നിങ്ങൾക്ക് തൊട്ടതിലെല്ലാം അല്ലാഹു വിജയം നൽകുന്നതാണ്. നിങ്ങൾ ദുആ ചെയ്യുന്ന ദുആക്ക് അല്ലാഹു പെട്ടെന്ന് പെട്ടെന്ന് ഉത്തരം നൽകുന്നതാണ്. ദുആ നമസ്കാരത്തിന്റെ ശ്രേഷ്ഠതകളും അതിന്റെ മഹത്വങ്ങളും പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് വിശദീകരിക്കുന്നില്ല. ആ പുണ്യമായ ദുആ നമസ്കാരത്തിന് ശേഷം വളരെ മഹത്വമുള്ള സമയമാണ് ദുഹായുടെ സമയം. അല്ലാഹുവിന്റെ മാലാഖമാർ ധാരാളം തസ്ബീഹ് ചൊല്ലുന്ന സമയമാണെന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ ദുഹാ നമസ്കരിച്ചതിന് ശേഷം ഈ ദിക്ർ നിങ്ങൾ ഒരു പതിനേഴ് പ്രാവശ്യം, എത്ര പ്രാവശ്യം? ഒരു പതിനേഴ് പ്രാവശ്യം പറഞ്ഞാൽ അവന്റെ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും അല്ലാഹു മാറ്റിക്കൊടുക്കുന്നതാണ്. കടം കൊണ്ട് വലയുന്നവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, കച്ചവടത്തിൽ ബർക്കത്തില്ലാത്തവരുണ്ട്, തൊഴിലില്ലാത്തവരുണ്ട്, അതുകൊണ്ട് ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ദുഹാ നമസ്കരിച്ചതിന് ശേഷം ഈ മഹത്തായ ഇസ്മ നിങ്ങൾ ഒരു പതിനേഴ് പ്രാവശ്യം പറഞ്ഞു നോക്ക്. അള്ളാഹു വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു സാധിപ്പിച്ചു തരുന്നതാണ്. തൊട്ടതിലെല്ലാം നല്ല ഉയർച്ച അള്ളാഹു നൽകുന്നതാണ്. വലിയ വലിയ വിജയങ്ങൾ അള്ളാഹു നൽകുന്നതാണ്. ഓരാ കുടുക്കുകളിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തുന്നതാണ്. കള്ള കേസുകളിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തുന്നതാണ്. അപ്പൊ ഈ മഹത്തായ ഇസ്മ ഏതാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇസ്മിന്റെ മഹത്വം എന്താണ്? ഒരുപാട് പ്രയാസങ്ങളുള്ള മുഅ്മിനീങ്ങളെ ഈ മഹത്തായ ഇസ്മ നിങ്ങൾ ചൊല്ലി നോക്ക്. അള്ളാഹു ആ പ്രയാസങ്ങളെല്ലാം അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. ഖൈറുകൾ അള്ളാഹു ഒരുപാട് നൽകുന്നതാണ്. അപ്പൊ മഹത്തായ ഈ ദിക്ർ നിങ്ങളെല്ലാവരും ചൊല്ലണം. നാഥനായ റബ്ബ് നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അപ്പൊ ഈ മഹത്തായ ദിക്ർ ഏതാണ് നമുക്ക് നോക്കാം. റബ്ബി ഗഫിർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന റബ്ബി ഗഫിർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബി ഗഫിർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബി ഗഫിർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബി ഗഫിർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബി ഗഫിർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം എന്ന ഈ മഹത്തായ ഇസ്മാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ഈ മഹത്തായ നാമം ദുഹാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊരു പതിനേഴ് പ്രാവശ്യം ചൊല്ലി നോക്കുക. അല്ലാഹു വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. നിങ്ങളുടെ മുറാദുകളൊക്കെ അല്ലാഹു ഹാസിലാക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്ന ഈ അമലുകളൊക്കെ നിങ്ങൾ നിത്യമായി ചെയ്തു വന്നതിന് ശേഷം അല്ലാഹുവിനോട് ദുആ ചെയ്താൽ നിങ്ങളുടെ ദുആക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ വലിമൻ അഹബ്ബ വഅഹ്സന ഇലൈനാ വലിമൻ ലഹു ഹഖ്ഖുൻ അലൈനാ വലിജമീഇ ഉമ്മത്തി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വഖിനാ റബ്ബനാ ശർറ മാ ഖദീത്.
اللهم اغفر لنا ربنا وما كما ربونا صغارا. أرحم الراحمين അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹു, ഈ പരിശുദ്ധ ramadan ഇൽ ഞങ്ങൾ പിടിക്കുന്ന നോമ്പുകൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളെ ദാനധർമ്മങ്ങൾ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. സാധുക്കളും അനാഥകളും പാവപ്പെട്ടവരുമായ എല്ലാവരും ഞങ്ങൾ സഹായിക്കുന്നവരാണ് റബ്ബേ. ഞങ്ങളെ മക്കളെ അനാഥകളാക്കല്ലേ അല്ലാഹ്. ഈ ജീവിതത്തിൽ ധാരാളം ഖൈറുകൾ നൽകണേ അല്ലാഹ്. അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും പ്രയാസങ്ങളെ തൊട്ടും അക്രമങ്ങളെ തൊട്ടും ബുദ്ധിമുട്ടുകളെല്ലാം ഞങ്ങളെ ഞങ്ങളെ മക്കളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. സർവ്വ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ധാരാളം ഖൈറുകൾ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാഹു, അവരുടെ കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ തൊഴിലില്ലാത്തവരുണ്ട് റബ്ബേ, തൊഴിൽ കൊടുക്കണേ അല്ലാഹ്, ജോലി നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ഞങ്ങളെ തൊഴിലുകൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. തന്ന കുടുംബങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. തന്ന ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. തന്ന മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. സകലതിലും അനുഗ്രഹങ്ങളും ബർക്കത്തുകളും ധാരാളം നൽകണേ പടച്ചവനെ. ഒരുപാട് അനുഗ്രഹങ്ങൾ നീ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ ശരീരങ്ങളെ കിഡ്നി രോഗം, മാറ്റ് ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള മാരമായ രോഗത്തിൽ നീ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. അല്ലാഹു, അവരുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കണേ അല്ലാഹ്. അവരെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും എല്ലാം ആക്കി മാറ്റണേ പടച്ചവനെ. അല്ലാഹു, അവർക്കൊക്കെ ധാരാളം ഖൈറുകൾ നൽകണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും അവരെയും ഞങ്ങളെയും നീ കാക്കണേ അല്ലാഹ്. അസൂയാലുകൾ അസൂയിൽ നിന്നും, മരണക്കാരുടെ മരണത്തിൽ നിന്നും, കൂടോത്രക്കാരുടെ കൂടോത്രത്തിൽ നിന്നും, കണ്ണേറുകാരുടെ കണ്ണേറുകളിൽ നിന്നും, അക്രമികളുടെ അക്രമിൽ നിന്നും, കള്ളന്മാരുടെ ശത്രുക്കളിൽ നിന്നെല്ലാം ഞങ്ങളെ, ഞങ്ങളെ മക്കളെയും ഞങ്ങളെ ഇണകളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ഞങ്ങളുടെ ഭവനങ്ങൾ, ഞങ്ങളുടെ വാഹനങ്ങൾ, അല്ലാഹുവേ, എല്ലാവരെയും നീ സർവ്വ ശർറുകളിൽ നിന്നും കാക്കണേ അല്ലാഹ്. ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ അല്ലാഹ്. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.